Hi all, welcome to Cric Arena. അടുത്ത മാസം അവസാനത്തിലാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പുതിയ സീസൺ ആരംഭിക്കുക. കൃത്യമായി പറഞ്ഞാൽ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടന മത്സരം നടക്കും എന്നാണ് റിപ്പോർട്ടുകൾ. RCB യും കെ കെ ആറും തമ്മിലായിരിക്കും ആ ഒരു ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുക. ഏതായാലും ഈ പത്ത് ടീമുകളിലും കാര്യമായ മാറ്റങ്ങൾ ഇത്തവണ നടന്നിട്ടുണ്ട്. മെഗാ ഓക്ഷനൊക്കെ ഗംഭീരമായി കൊണ്ട് നടന്നിട്ടുണ്ട് എന്നതാണ്. ഈ പത്ത് ടീമുകളിലെയും വിക്കറ്റ് കീപ്പർമാർ ആരായിരിക്കും? ചില ടീമുകളിൽ മാറ്റം സംഭവിച്ചേക്കും, ചില ടീമുകളിൽ പഴയ വിക്കറ്റ് കീപ്പർമാർ തന്നെ അവിടെയുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എം എസ് DHONI തന്നെയായിരിക്കും അവരുടെ വിക്കറ്റ് കീപ്പർ. അതിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ല. എം എസ് ഡി ഇത്തവണയും CSK യുടെ ഒപ്പമുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സൗത്ത് ആഫ്രിക്കൻ താരമായ റയാൻ റിക്കൾട്ടനെ മുംബൈ ഇന്ത്യൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കീപ്പർ നിൽക്കാൻ തന്നെയാണ് സാധ്യത. നമുക്കറിയാം ഇഷാൻ കിഷൻ ഇപ്പോൾ അവരോടൊപ്പം ഇല്ല എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി RCB യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫിൽ സാൾട്ട്, ജിതേഷ് ശർമ്മ എന്നിവരെ സ്വന്തമാക്കാൻ RCB ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഫിൽ സാൾട്ട് കീപ്പറുടെ ഗ്ലൗ അണിയാനാണ് സാധ്യതകൾ തെളിഞ്ഞു കാണുന്നത്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജോസ് ബട്ട്ലറെ ഗുജറാത്ത് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം തന്നെയായിരിക്കും സ്റ്റെമ്പിന് പിറകിൽ നിൽക്കുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കെ കെ ആറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഡീകോക്കിനെ സ്വന്തമാക്കാൻ കെ കെ ആറിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെയായിരിക്കും കീപ്പ് ചെയ്യുക. ഇനി എസ് ആർ എച്ചിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തിമൂന്ന് കോടി രൂപ നൽകിക്കൊണ്ടാണ് ക്ലാസനെ അവർ നിലനിർത്തിയത്. അദ്ദേഹം തന്നെയായിരിക്കും കീപ്പറുടെ ഗ്ലൗ അണിയുക. ഇനി എൽ എസ് ജിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഋഷഭ് പന്തിന് ഇരുപത്തിയേഴ് കോടി രൂപ നൽകിക്കൊണ്ടാണ് എൽ എസ് ജി സ്വന്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം തന്നെയാണ് ക്യാപ്റ്റനും അദ്ദേഹം തന്നെയാണ് വിക്കറ്റ് കീപ്പർ ആയിക്കൊണ്ട് അവിടെ തുടരുക. ഇനി ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കെ എൽ രാഹുലിനെ കൊണ്ടുവരാൻ ഡി സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹമായിരിക്കും വിക്കറ്റ് കീപ്പറുടെ റോളിൽ ഉണ്ടാവുക. പി ബി കെ എസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജോസ് ഇംഗ്ലീഷിനെ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചാബിന് വേണ്ടി അദ്ദേഹം തന്നെയായിരിക്കും വിക്കറ്റ് കീപ്പറുടെ ജോലി നിർവഹിക്കുക. രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ മാറ്റങ്ങൾ ഒന്നുമില്ല. Sanju സാംസൺ തന്നെയായിരിക്കും ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തും വിക്കറ്റ് കീപ്പറുടെ റോളിലും ഒക്കെ ഉണ്ടാവുക. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു പത്ത് ടീമുകളുടെയും വിക്കറ്റ് കീപ്പിംഗ് പൊസിഷൻ നിൽക്കുന്നത്. അതിന്റെ സാധ്യതകൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.